ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് ഇതിനായിട്ട് പരിപ്പ് ആദ്യമേ തന്നെ കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് പരിപ്പൊന്ന് നന്നായിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കണം. പരിപ്പിൻ്റെ വേവ് അനുസരിച്ച് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ അരപ്പിനായിട്ട് കുറച്ചധികം ചെറിയ ഉള്ളി വേണം, വറ്റൽ മുളക്, കുരുമുളക്, വെളുത്തുള്ളി. ഇതിനെല്ലാം നമുക്ക് എരിവ് എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ എടുക്കുന്ന പരിപ്പിനും അനുസരിച്ച്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചതച്ചെടുക്കണം. ഉള്ളിയും ഇതൊക്കെ മാറ്റി മാറ്റി. ഇനി ചതച്ച മുളകുണ്ടെങ്കിൽ ആ മുളക് ഡയറക്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചതച്ച് നമുക്ക് റെഡിയായിട്ട് ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഇതാണ് ഈ ഇത്രയും ചേരുവയാണ് ഈ കറിയുടെ ഒരു അരപ്പായിട്ട് വരുന്നത് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം മാത്രം നമ്മൾ ചെറിയ ഉള്ളി ആദ്യം ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ആദ്യമേ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനൊരു പകുതി മുക്കാൽ മൂത്ത് വന്നു കഴിയുമ്പം അടുത്ത കുരുമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ കുരുമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ മൂത്തി കുരുമുളകിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു കുത്തലുണ്ടല്ലോ അതൊന്ന് മാറുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഈ എണ്ണയുടെ ചൂടിൽ തന്നെ കിടന്ന് മുളകൊന്ന് മൂത്ത് കിട്ടണം, അല്ലെ കരിഞ്ഞു പോയാൽ കൊള്ളില്ല കേട്ടോ. അപ്പം ഞാൻ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കണം. പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് നമ്മുടെ കിടിലൻ പരിപ്പ് കറി റെഡിയായി കേട്ടോ.